Madhya Pradesh സർക്കാർ ആശുപത്രിയിൽ നിന്നും രക്തം സ്വീകരിച്ച കുട്ടികൾക്ക് എച്ച് ഐ വി. ജനിതക രോഗം ബാധിച്ച ആറ് കുട്ടികൾക്കാണ് എച്ച് ഐ വി സ്ഥിരീകരിച്ചത്. സത്നയിലെ ജില്ലാ ആശുപത്രിയിലാണ് ഗുരുതര വീഴ്ച. ശ്യാമ, ഇത് വല്ലാതെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. രക്തം സ്വീകരിച്ച ആറ് കുട്ടികൾക്ക് എച്ച് ഐ വി, ഇനി എന്ത് ചെയ്യും എന്നൊരു ചോദ്യം മുന്നിലുണ്ടല്ലോ. ആ, മാത്രമല്ല ഇത് വല്ലാത്തൊരു അശ്രദ്ധയാണല്ലോ. ഈ രക്തം എടുക്കുന്ന സമയത്ത് ഇത് കൃത്യമായി തന്നെ ഈ ടെസ്റ്റുകൾ നടത്തേണ്ടതാണ്. ആ ടെസ്റ്റുകളൊന്നും നടത്താതെയാണോ ബ്ലഡ് ബാങ്ക് രക്തം സൂക്ഷിച്ചത്? ആ രക്തമാണോ സത്നയിലെ ജില്ലാ ആശുപത്രിയിലെ കുട്ടികൾക്ക് കൊടുത്തത് ശ്യാമ?
ആ, അരുൺകുമാർ, ആ, ഭയങ്കര ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച തന്നെയാണ് ഈ സത്നയിലെ സ- ആ, സർദാർ വ- ജി- ആ, വല്ലഭായ് പട്ടേൽ ജില്ലാ ആശുപത്രിയിൽ സംഭവിച്ചിരിക്കുന്നത്. തലാസിമിയ എന്ന ആ, ജനിതക രോഗം ബാധിച്ച ആ, അഞ്ച് ആറ് കുട്ടികൾക്കാണിപ്പോൾ ആ, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ. ഇത്തരം കുട്ടികൾക്ക് ഇടയ്ക്കിടെ ആ, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നൽകേണ്ടതാണ്. ഈ കുട്ടികൾക്കാണിപ്പോൾ എച്ച് ഐ വി ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. നേരത്തെ ജാർഖണ്ഡിലും സമാനമായ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെയും ഈ തലാസീമിയ എന്ന ജനിതക രോഗം ബാധിച്ച കുട്ടികൾക്കാണ് എച്ച് ഐ വി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ മൂന്ന് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആറ് കുട്ടികൾക്കാണ് ഇപ്പോൾ ഈ എച്ച് ഐ വി രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇവർക്ക് ആ, രക്തം ആ, മാറ്റിയതിനു ശേഷം ആ, ഇവർ നടത്തിയ ഒരു പരിശോധനയിലാണ് ഇവർ എച്ച് ഐ വി രോഗബാധയുണ്ട് എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ ആ, സർക്കാർ അന്വേഷണം ആ, പ്രഖ്യാപിച്ചിട്ടുണ്ട്. അൻപത് ശതമാനത്തോളം രക്തം നൽകിയ ആളുകളെ, രക്തദാതാക്കളെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അവർ അവരിലാർക്കും എച്ച് ഐ വി ബാധ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അവരുടെ പരിശോധനാ ഫലം നെഗറ്റീവാണ്. ആരാണ് ഈ രക്തം ആ, ദാതാവ്, ഡോണർ ആരാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും പരിശോധന നടക്കുകയാണ്. മുന്നൂറ്റി അമ്പതിലധികം ആളുകൾ ഇത്തരത്തിൽ ആ, രക്തം ദാനം ചെയ്തിട്ടുണ്ടെന്നും അവരിൽ നിന്നും സ്വീകരിച്ച രക്തമാണ് ഈ കുട്ടികൾക്ക് നൽകിയത് എന്നാണ് ഇപ്പോൾ ആ, അധികൃതർ തന്നെ അറിയിക്കുന്നത്. പക്ഷേ ഈ ഡോണർ ആരാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും ആ, ആ, കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒരു അന്വേഷണം എന്തായാലും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത നടപടി വേണമെന്ന് ആ, കുട്ടികളുടെ രക്ഷാകർത്താക്കളും ആ, സ്ഥിരീകരിച്ചിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ,
ആ, ഈ തരത്തിൽ വലിയ പരിശോധന നടക്കുന്നുണ്ട്. എന്തായാലും ഗുരുതര വീഴ്ച തന്നെയാണ്, ഈ കുട്ടികളുടെ ജീവനെ പോലും അപകടത്തിലാക്കുന്ന വലിയ വീഴ്ച തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് അരുൺകുമാർ.
ശരി, ഓക്കെ, ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്, ഒരു സംശയമില്ല. Madhya Pradesh ഇലാണ്, സത്നയിലെ ജില്ലാ ആശുപത്രിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. എന്ത് ചെയ്യുമല്ലേ ആ രക്ഷിതാക്കളുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. ആറ് കുട്ടികൾക്കും എച്ച് ഐ വി ആശുപത്രിയിലെ ബ്ലഡിൽ നിന്ന് പകർന്നതാണ്.